നിന്ന് ഒന്നേ പോയിന്റ് ഒൻപതിലേക്ക് മാറ്റപ്പെടുമ്പോൾ ഇവിടെ നഷ്ടപ്പെടുന്ന പ്രതിവർഷം പതിനാലായിരം കോടി രൂപയാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. ആ ബോധ്യം എന്ന് പറയുന്നത് ഈ കേരളത്തിൽ ഇടതുപക്ഷം ഇരിക്കുന്നത് കൊണ്ടാണ്. ആ ഇടതുപക്ഷത്തെ വല്ലാതെ ഭയപ്പെടുന്നു കേന്ദ്രമെന്ന് പറയുന്നത്. ആ കേരളത്തിന്റെ നയങ്ങളെ, ജനപക്ഷ നിലപാടുകളെ, ഈ ഒരുപക്ഷെ വർഗീയതയ്ക്കെതിരെ, ഫാസിസത്തിനെതിരെ, ഈ കേന്ദ്രത്തിന്റെ നെറികേടുകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു ഭരണകൂടം, ഒരു പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും ഒരു ചോപ്പിടമായി രാജ്യത്തിന്റെ തെക്കേ അറ്റത്ത് നാക്കില വെട്ടി വിരിച്ചതുപോലെയുള്ള ഈ കൊച്ചു കേരളം മാറുമ്പോൾ അവർ കേരളത്തെ, ഈ ചോപ്പിനെ വല്ലാതെ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഗവൺമെന്റിനെ അസ്ഥിരീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ നടത്തുമ്പോൾ, സാമ്പത്തികമായി ഉപരോധം നടത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ ജാഗ്രതയുണ്ടാകണം. ഈ രാജ്യത്ത് നമ്മളെ കേരളത്തെ, കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലല്ലേ? നമ്മൾ മുദ്രാവാക്യം വിളിച്ചതാണ്, കേരളം ഇന്ത്യയിലല്ലേ? ബജറ്റിൽ നിങ്ങൾ ബീഹാറിന് വാരിക്കോരി കൊടുത്തു, കേരളത്തിന് അർഹതപ്പെട്ട് തരുന്നതേയില്ല. കാരണം എന്താ? നിങ്ങൾക്കിവിടെ വേരോട്ടമില്ല. അതുകൊണ്ട് ഈ സംസ്ഥാന ഗവൺമെന്റിന് ജനങ്ങളും തമ്മിൽ ഒരു വൈരുദ്ധ്യം ഉണ്ടാക്കണം. ജനങ്ങളെ, പൊതുജനങ്ങളെ സർക്കാരിനെതിരാക്കണം, സർക്കാർ ജീവനക്കാരനെ ഈ ഗവൺമെന്റ് എതിരാക്കണം. അതിന് ബോധപൂർവമായ ശ്രമം നടത്താൻ സാമ്പത്തികമായി ഈ സർക്കാരിന്, കേരള സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വീതം കൊടുക്കാതിരിക്കുകയും വായ്പ പോലും എടുക്കാനുള്ള അധികാരം എടുത്തുകളയും ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ നാട് വല്ലാതെ ബുദ്ധിമുട്ടുന്നു. അതാണ് കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഈ കാര്യത്തിന്റെ അടിസ്ഥാന ഘടകമെന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം. മറ്റൊന്നുണ്ടല്ലോ, ഈ കേരളത്തിനെല്ലാം ഒരു ചെറുത്തുനിൽപ്പ് ഈ കൊച്ചു കേരളത്തിനുണ്ട്. കേരളത്തെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഇരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഓർക്കണം, എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരുണ്ട്, സിവിൽ സർവീസിലേക്ക് ഇന്ന് വന്ന് ഇന്നലെ വന്ന മനുഷ്യ ചെറുപ്പക്കാരികളുണ്ട്. അവരുടെ എല്ലാം മനസ്സിലേക്ക് ഒരു നിരാശയുണ്ട്. ഞങ്ങൾക്ക് പെൻഷൻ ഇല്ലല്ലോ, എൻ പി എസ് അടിച്ചേൽപ്പിച്ചല്ലോ, ഇടതുപക്ഷം വാക്ക് പറഞ്ഞതാണല്ലോ, എന്തേ ഞങ്ങൾക്ക് തരാത്തത്, ഞങ്ങൾക്ക് ക്ഷാമത്തെക്കുറിച്ച് മിണ്ടുന്നതേ ഇല്ലല്ലോ എന്നൊക്കെയുള്ള നിരാശകളും നിരാശകളും ഒരുപക്ഷെ പരിഭവം എല്ലാം ഉള്ളപ്പോഴും ഓർക്കുക, ഈ കേരളത്തിന്റെ അതിരുകൾക്കപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ സിവിൽ സർവീസിന്റെ നിയമനങ്ങളുടെ കണക്ക് മാത്രം ജോയിന്റ് കൗൺസിലുകാർ പറഞ്ഞതല്ല, ഇവിടുത്തെ അഖിലേന്ത്യാ തലത്തിലെ പഠന ഏജൻസി പറഞ്ഞ ചില കണക്കുകളുണ്ട്. ഈ കേരളത്തിൽ അഞ്ചു വർഷം കൊണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് നിയമനം കൊടുത്ത ഒരു ഭരണകൂടം അധികാരത്തിലിരിക്കുന്നു. അതൊരു ബദലാണ്. മറിച്ച് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവൺമെന്റിലെ തൊഴിലവസരങ്ങളും മൊത്തം എടുത്തെന്നാൽ ഈ അതിന്റെ ജനസംഖ്യയുടെ മൂന്ന് ശതമാനം മാത്രം അധിവസിക്കുന്ന ഈ കൊച്ചു കേരളത്തിലാണ് ആദ്യ ആകെ ഇന്ത്യയിലെ നിയമനങ്ങളുടെ അൻപത് ശതമാനത്തോളം നടന്നത് എന്ന് പറഞ്ഞാൽ അതാണ് വ്യത്യാസം. മൂന്ന് ശതമാനം ജനങ്ങളുള്ളിടത്ത് ആകെ നിയമനങ്ങളുടെ പകുതിയോളം നടക്കുന്നു. അതിനപ്പുറത്തും ഒരു കണക്കുണ്ട്. ഗുജറാത്ത് എന്ന് പറയുന്നൊരു ഈ പറയുന്ന ചില എല്ലാത്തിന്റെ ഉത്ഭവ കേന്ദ്രമായിട്ടുള്ള എല്ലാവരും പറയുന്നൊരു മാതൃകയുണ്ടല്ലോ, ചിലരെല്ലാം ശാഠ്യം പിടിക്കുന്നൊരു മാതൃക. ആ ഗുജറാത്തിന്റെ മണ്ണിലേക്ക് സിവിൽ സർവീസിൽ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് നിയമനം നടന്ന കണക്ക് നമ്മുടെ മനസ്സിലുണ്ടാകണം. മുപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം അല്ലേ അല്ല, മുപ്പത്തിരണ്ടായിരം ഏഹേ അല്ല, മുന്നൂറ്റി ഇരുപത് മൂവായിരത്തി ഇരുന്നൂറ് അല്ലേ അല്ല, മുപ്പത്തിരണ്ട് സ്ഥിരം നിയമനങ്ങൾ മാത്രമാണ് ഗുജറാത്തിൽ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് നടന്നത് എന്ന് പറഞ്ഞാൽ, ഇവിടെ അഞ്ചു വർഷം കൊണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് നിയമനം നടന്നു എന്ന് പറഞ്ഞാൽ അവിടെയാണ് വ്യത്യാസം. പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, പുറത്തേക്ക് സിവിൽ സർവീസില്ല, അവിടെ കരാർ നിയമനങ്ങളാണ്. അധ്യാപകരെല്ലാം വിരമിക്കൽ തീയതി കഴിഞ്ഞാലും നിങ്ങൾ ഒരു ലംസം തുക തരും, നിങ്ങൾ പഠിപ്പിച്ചോളൂ, കരാർ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും പഠിച്ചോളൂ. ഇവിടെ പെൻഷൻ കൊടുക്കാനും ക്ഷാമബത്ത കൊടുക്കാനുമുള്ള ഒരു ഉത്തരവാദിത്തം സേവനചട്ടം കൊണ്ട് പിൻപറ്റിയുള്ള ഒരു സ്ഥിര നിയമനം ഇനി വേണ്ട എന്ന തരത്തിലേക്ക് പോകുന്നിടത്താണ് ഒരു ജനപക്ഷ ബദലുമായി സിവിൽ സർവീസിനെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെന്റ്. ഇവിടെ നമുക്ക് പരാതികളും പരിഭവങ്ങളും ഏറെയുണ്ടാകും. പക്ഷേ ഇരിക്കുന്ന കസേരയിൽ ഒന്നാം തീയതി ഒരു ശമ്പളം കിട്ടും, അടുത്ത ആദ്യത്തെ ആഴ്ച നമ്മുടെ എല്ലാം അക്കൗണ്ടിലേക്ക് ശമ്പളം വരുമെന്ന് ഉറപ്പുള്ള ഒരേ ഒരു ഇന്ത്യയിലെ സംസ്ഥാനം എന്ന് പറയുന്നത് ഇടതുപക്ഷം ഭരിക്കുന്ന, ഞാനും നിങ്ങളും ഭരിക്കുന്ന ഈ കൊച്ചു കേരളമാണെന്നൊരു ബോധ്യമുണ്ടാകണം നമുക്ക്. അതുകൊണ്ട് ആ നിലപാട് തലയ്ക്ക് കരുത്തേൽപ്പിക്കണം, കരുത്തുണ്ടാകണം. ആ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നിലപാടുകൾക്ക് ശ- ശക്തി പകരണം. ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്ന കേന്ദ്രത്തിന്റെ നയങ്ങൾക്കെതിരായുള്ള പോരാട്ടത്തിന്റെ ഇടങ്ങളിൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ഒപ്പം ചേർന്നതുകൊണ്ട് പോരാട്ടം നയിക്കാനുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടത്തിന്റെ ഉത്തരവാദിത്വം ഇരിക്കുന്ന നിങ്ങൾക്കുണ്ട്. അതെല്ലാം നമ്മൾ.